നല്ല ആളുകളെ എല്ലാവരും ഇഷ്ടപ്പെടുമെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ ഇവരെ മാറ്റി നിർത്തുന്ന, ശത്രുക്കളായി കാണുന്ന, ഇവരെ വെറുക്കുന്ന ഒരു സമയമുണ്ട്. ഏതാണ് ആ സമയം എന്നറിയുമോ? അതായത് ഇവർ നല്ല കാര്യങ്ങളിലേക്ക് ആളുകളെ ക്ഷണിക്കുമ്പോൾ, നല്ല കാര്യങ്ങൾ ഉപദേശിച്ചു കൊടുക്കുമ്പോൾ, നല്ല കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുമ്പോൾ സ്വാഭാവികമായും ഈ നല്ല ആളുകളെ മെല്ലെ മെല്ലെ ആളുകൾ വെറുക്കാൻ തുടങ്ങുകയും ശത്രുവായി കണക്കാക്കുകയും ചെയ്യും. എന്തായിരിക്കും ഇതിനുള്ള കാരണമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഉത്തരം വളരെ ലളിതമാണ്. ഒരൊറ്റ മറുപടിയിൽ നമുക്കത് പറയാൻ കഴിയും. ഈ നന്മയിലേക്കുള്ള വിളികൾ, നന്മയിലേക്കുള്ള ഉപദേശങ്ങൾ അവരുടെ ആഗ്രഹത്തിനോ അവരുടെ ദേഹേച്ഛകൾക്കോ നേരെ വിപരീതമായിരിക്കും എന്നുള്ളത് കൊണ്ടാണ്. അതായത് നുണ പറയാൻ ഇഷ്ടമുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അവനോട് നീ കളവ് പറയരുത് എന്ന് പറഞ്ഞാൽ അതവന് ഇഷ്ടമാവില്ല. അതുകൊണ്ട് തന്നെയാണ് അൽ അമീൻ, വിശ്വസ്തനെന്ന് മക്കക്കാർ വിളിച്ചു പോന്നിരുന്ന, എല്ലാവരുടെയും ഇഷ്ടഭാജനമായിരുന്ന പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നുബുവത്ത് കിട്ടിയതിനു ശേഷം ആളുകളെ ധാർമ്മികതയിലേക്ക്, നന്മയിലേക്ക് ക്ഷണിച്ചപ്പോൾ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവർക്ക് ശത്രുക്കളായി. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവർ ചീത്ത പറഞ്ഞു. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവർ ശത്രുവായി കണ്ടു. ഭ്രാന്തനെന്നും കള്ളനെന്നും പറഞ്ഞ് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വന്തം ജന്മദേശത്ത് നിന്ന് അവർ പുറത്താക്കി. നല്ല ആളുകൾ എപ്പോഴും ഉപദേശിച്ചു കൊണ്ടിരിക്കും. അവർ ആഗ്രഹിക്കുന്നതും തനിക്ക് കിട്ടിയതുപോലെ മറ്റുള്ളവർക്കും കിട്ടണമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നല്ല നല്ല ഉപദേശങ്ങൾ സ്വീകരിക്കാനുള്ള മാനസികാവസ്ഥയിലേക്ക് നമ്മൾ എത്തേണ്ടതുണ്ട്. നാഥൻ തൗഫീക്ക് ചെയ്യട്ടെ.